ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ എൻ്റെ വീട്ടിലായ ദിവസം ഉള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് മുള പറിക്കാൻ വേണ്ടിയിട്ട് പോട്ടെ. മുള മുള അറിയില്ലേ? നീണ്ട തൈ, നീണ്ട തൈ പറഞ്ഞാൽ നീണ്ട മരം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പറിക്കാൻ വേണ്ടിയിട്ട് പോണത് ഞാനും അനിയത്തി ഇപ്പിയും കൂടിയാണ് പോണത്. അപ്പോൾ ഇപ്പാക്ക് എന്തിനൊക്കെയോ മുള ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളെയും കൂട്ടിയാണ് കൊണ്ടുപോണത്. അപ്പോൾ അനിയനുണ്ട് വീട്ടിൽ. അപ്പോൾ ഓൻ എന്തൊക്കെയോ പഠിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഓന് കൂടൂല. അപ്പോൾ ഞാനും ഉപ്പയാണ് പോണത്. ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു കാട്ടിലേക്ക് തന്നെയാട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ആ മുള ആദ്യം പോയി കണ്ടിരുന്നു ഉപ്പ. എന്നിട്ടാണ് ഞങ്ങൾ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് പോണത്. അപ്പോൾ ഉപ്പാക്ക് കൂട്ടിന് ഒരാളും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോരാന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അനിയത്തിയും കൂടി പോന്നു. അപ്പം ഞാൻ വിചാരിച്ചു മുള സംഭവം ഇങ്ങനെ പെട്ടെന്ന് കിട്ടണ ആയിരിക്കും എന്നൊക്കെ മുറിച്ച് മുറിച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഞാനും അനിയത്തിയും ഇപ്പയും പോവുകയാണ്. ഞങ്ങൾ വെള്ളം എടുത്തേക്കണ്, അതുപോലെ കത്തിയൊക്കെ എടുത്തിട്ടുണ്ട് വെട്ടാനൊക്കെ.
ഇവിടെ നീ കൂടെ
അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ കാടാണ്.
ചേട്ടൻ ചെരുപ്പെടുക്കാണ്.
വീട് ഇങ്ങനെ ഒരു അത്യാവശ്യം കാട് ഏരിയകൾ ഏരിയയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡബ്ബർ കഴിഞ്ഞിട്ടാണ് നമ്മൾ കാടുള്ളത്. അപ്പോൾ ഈ ഒരു ഡബ്ബറിൻ്റെ ഇതിൽ ആ ഭാഗത്തായിട്ട് കോഴി ഫാമൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പട്ടികളൊക്കെ ഉണ്ട്. അതുപോലെ ഈ കാട്ടിൽ പന്നികളുണ്ടാവും, അതുപോലെ മയിൽ, പട്ടി, കുറുക്കൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവുള്ളൂ.
അയ്യോ പട്ടി,
വന്യജീവികളായിട്ട് വലിയ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ.
എന്നെ ഒറ്റപ്പെടുത്തല്ലേ.
അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ ഈ കാട്ടിൽ കൂടെ പോയാൽ അപ്പുറത്ത് തോടാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കറണ്ടൊക്കെ കിട്ടുന്നതിനൊക്കെ മുമ്പ് വെള്ളമില്ലാത്ത സമയത്തൊക്കെ.
ഞാൻ പട്ടിയാ പട്ടിണി അതുവരെ കണ്ടില്ല.
ഇപ്പോൾ പിന്നെ ഞങ്ങളതൊന്നും കിട്ടിയിട്ട് പോയിട്ടില്ല.
അവിടെ ഒരാളുണ്ട്.
അപ്പോൾ അന്നൊന്നും പേടില്ലേനു. പക്ഷെ ഇപ്പോൾ ഭയങ്കര പേടിയാണ് പോവാൻ. ഇന്നാളെ ഞങ്ങൾ പോയിട്ട് പന്നികളെയൊക്കെ കണ്ടിട്ടുണ്ട് ഈ കാട്ടിൽ. നമ്മൾ ഡബ്ബർ തോട്ടം കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ കാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ മുള പറിക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ട് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കാട് കേട്ടോ.
അവിടെ മുള, ഇതാ മുള.
കാട് കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റയ്ക്ക് വരുമ്പോഴേ പേടി ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ പേടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളെ കാട് ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇതിൽ കൂടെയൊക്കെ പോയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൽ കൂടെ തന്നെയാണ്. തോടിൻ്റെ അപ്പുറത്ത് തന്നെ പിന്നെ തോടൊക്കെ ഉള്ളത്.
ഇതൊക്കെ മുള്ളാണല്ലോ.
തോട്ടിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. പണ്ട് അങ്ങോട്ടൊക്കെ കുളിച്ചാൻ പോയിനതാണ്. ഞങ്ങളിപ്പോൾ മുളയുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുടയൊക്കെ എടുത്തു കേട്ടോ. കാരണം ഞാൻ ഫോൺ എടുത്തോണ്ട് ഇനി മഴ പെയ്യണ സമയത്ത് കവറിലാക്കിയിട്ട് കുടയിൽ വെക്കാന്നൊക്കെ വിചാരിച്ചാണ്ട് കുടയൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ മുള്ളിൽ കാണുന്നത് ഇതാ.
പിന്നെ ഇപ്പം ആദ്യം ചെരുപ്പൊക്കെ മാറ്റട്ടെ. എന്താ വെച്ചാൽ മുള്ള് കുത്തുമോ വിചാരിച്ചങ്ങാണ്ട് മാറ്റുകയാണ്.
ഇതൊക്കെ ഇത് അതൊക്കെ പൊളഞ്ഞ റബ്ബറാണ്.
അപ്പോൾ കട്ടില്ലാത്ത ചെരുപ്പ് എനിക്ക് തരികയാണ്.
അവിടെ പന്നിയൊക്കെ ഉണ്ടാവൂലേ?
പിന്നെ ഞാനും ഇറങ്ങി വെട്ടാനൊക്കെ, കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
മുള വെട്ടി മാറ്റാൻ.
കൂരാ കൂരിട്ട് വനാണ്.
ഞാൻ വിചാരിച്ചു മുള മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് പോന്നാൽ മതി വിചാരിച്ചു.
നാദികളെ പന്നി കൊണ്ടിനി.
സംഭവത്തിൽ അങ്ങനെയൊന്നുമല്ല, ആകെ കാടും അതുപോലെ വള്ളിയും എല്ലാം കൂടി ഉണ്ട്.
കൊതുകുണ്ട്.
പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുള തന്നെ എടുത്തത്.
നമുക്ക് മുള കണ്ടിക്കണില്ല. നമ്മള് ഇതായി ഇവിടെ വെള്ളം തന്നെ പോണ്ട്.
അപ്പോൾ ഈ മുളയൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് തന്നെ ഇതിൻ്റെ മുതലാളിനോട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് തന്നെ കേട്ടോ ഇതൊക്കെ മുറിച്ചെടുക്കുന്നത്, അല്ലാതെ മുറിച്ചെടുത്തൊന്നുമല്ല. അപ്പോൾ മുതലാളിൻ്റെ വീടൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ, ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ്. ഇപ്പം ചെന്നാണ്ട് രാവിലെ ചെന്നാണ്ട് അത് ചോദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇതിന് പോകുന്നത്.
ഞാൻ തട്ടിടാൻ മൂട് കാണുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമുക്ക് മുള പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ ആ വിലങ്ങനെ കിടക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതൊരു വള്ളിയാട്ടോ, നല്ല അത്യാവശ്യം കട്ടിങ് നല്ല വള്ളിയാണ്. അപ്പോൾ അത് ആദ്യം മുറിച്ച് മാറ്റിപ്പ എന്നിട്ടൊക്കെയാണ് മുള, അതാ ഈ ചെരിഞ്ഞ് കിടക്കുന്ന മുളയാണ് ഞങ്ങളിനി ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനോട് ചുറ്റിയിട്ടുള്ള വള്ളിയും മരമൊക്കെ അതിൻ്റെ കൊമ്പും ചുള്ളിയൊക്കെ ആദ്യം ഒന്ന് വെട്ടി മാറ്റി. അതിന് ശേഷം ഞങ്ങൾ മുരടൊക്കെ ഇതാക്കി. പിന്നെ ഞാനൊക്കെ ഇറങ്ങി കേട്ടോ, കളത്തൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ ലാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പേടിയൊക്കെ ഉണ്ട് കേട്ടോ, എപ്പോഴാണ് എന്താ വരികയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് പരിശ്രമത്തിന് ശേഷം നമ്മൾ മുള നമ്മൾ അതിൽ നിന്ന് വെട്ടി മാറ്റി, അതിൻ്റെ കൊമ്പ് ചില്ലൊക്കെ മാറ്റി. അവസാനം നാജി അഥവാ എൻ്റെ ആങ്ങള ആങ്ങളക്കുട്ടീനോട് വരാൻ പറഞ്ഞു കേട്ടോ. കാരണം ഓനും കൂടി വേണ്ടി വന്നു. ഓന് ഇതിനെ ലാസ്റ്റ് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. മുറിച്ച് മാറ്റിലേക്ക് ഞാനും അനിയത്തി ഇപ്പിയും കൂടി തന്നെ കഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് കൊണ്ടുപോകൽ, കാരണം അത്രയും നല്ല നീളമുള്ള മുളയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയിട്ട് വീട്ടിൽ നിന്ന് മുറിച്ചാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളിത് വീട്ടിലേക്ക് ഇങ്ങനെ ഏറ്റി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഞാൻ ചുമ്മാ എടുത്തു, അപ്പം അങ്ങനെ വെറുതെ ഇട്ടു എന്നുള്ളൂ കേട്ടോ. കാരണം കാടൊക്കെ കാണാമല്ലോ വിചാരിച്ചാണ്. പക്ഷെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.